വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവ, ഓരോ ആണിനും പെണ്ണിനും അവരെന്താണോ നിയത്താക്കിയത് അതുണ്ട് എന്നാണ് പറയുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മനസ്സിൽ നല്ല നിയത്തുണ്ടെങ്കിൽ ഒരുപാട് പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം അതിൽപ്പെട്ട കാര്യമാണിത്. അപ്പോൾ പണ്ഡിതന്മാർ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ഇന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നിവിടെ ഒരു ദർസുണ്ട്, നാല് നാലരക്കിടെ ദർസുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ദർസ് പെട്ടെന്നില്ല എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ടാവും, ഉച്ചക്ക് വന്നിട്ടുണ്ടാവുന്ന ക്ലാസ് ഇല്ല. അപ്പോൾ സ്ഥിരമായ ദർസിന് വരുന്ന ഒരാളത് ശ്രദ്ധിച്ചിട്ടില്ല, അയാളത് കണ്ടിട്ടില്ല, അയാൾ ഗ്രൂപ്പ് കണ്ടിട്ടില്ല, അയാൾ ചിലപ്പോൾ ദൂരെ സ്ഥലത്ത് നിന്ന് കയറി വരുന്നതായിരിക്കും. അയാൾ കയറി വന്നപ്പോൾ അയാൾ അറിഞ്ഞിട്ടില്ല. അയാൾ ഇവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് എന്ത്, ഇന്ന് ക്ലാസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഹദീസിൽ വന്നത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവ, ഓരോ വ്യക്തിക്കും അയാൾ എന്താണോ നിയത്താക്കിയത് അയാൾക്കുണ്ട് എന്നാണ്. അയാൾക്ക് അതിൻ്റെ പ്രതിഫലമുണ്ട്. കാരണം അയാൾ അത് ഉദ്ദേശിച്ച് മാത്രമാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നതിനപ്പുറത്ത് സാധനം വാങ്ങി പോവുക എന്ന് വിചാരിച്ച് വന്നതല്ല. അയാൾ ഉദ്ദേശിക്കുന്നത് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കേൾക്കാം, ഇൽമ് കേൾക്കാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് കേൾക്കാം, ഈമാൻ അല്പം വർദ്ധിപ്പിക്കാം, നമ്മുടെ അറിവിൽ അല്പം വർദ്ധിപ്പിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരാൾ വന്നതാണ്. പക്ഷെ വന്നപ്പോൾ ദർസില്ല. ചിലപ്പോൾ നേരത്തെ അറിയിച്ചിട്ടുണ്ടാകാം, ഇനി ചിലപ്പോൾ അറിയിച്ചിട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ ചിലപ്പോൾ സാങ്കേതികമായ ഒരു തടസ്സം കാരണത്താൽ കാര്യം നടന്നിട്ടില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനത് പ്രതിഫലാർഹമായ കാര്യമാണ്, അവനതിന് പ്രതിഫലാർഹമായ കാര്യമാണ്. അവൻ അമൽ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അവൻ പ്രതിഫലമുണ്ട്. അതുപോലെ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ്, സാധാരണഗതിയിൽ ളുഹർ നിസ്കരിക്കാൻ പോകുന്ന പള്ളിയിൽ ളുഹർ നിസ്കാരത്തോടൊപ്പം മയ്യത്ത് നിസ്കാരം കൂടിയുണ്ട്. നീ അതും കൂടി നിയത്താക്കിയിട്ടാണ് ആ ഒരു പള്ളിയെ ലക്ഷ്യം വെച്ചത്. കാരണം അവിടെ പോയി ളുഹർ നിസ്കരിച്ചാൽ ഒപ്പം മയ്യത്ത് നിസ്കാരം കൂടി കിട്ടും. പക്ഷേ നീ അന്ന് പോയപ്പോഴേക്കും അവിടെ മയ്യത്ത് നിസ്കാരം ഇല്ല. പണ്ഡിതന്മാർ പറയാണ് നിനക്ക് അതിൻ്റെ പ്രതിഫലം കൂടി ലഭിക്കുമെന്നാണ് പറയുന്നത്. കാരണം നീ അത് ഉദ്ദേശിച്ചിട്ടാണ് വന്നത്. അത് നമ്മുടെ ജീവിതത്തിന് ഒന്നോ രണ്ടോ ഉദാഹരണത്തിൽ ഒതുങ്ങുന്ന കാര്യമല്ല. നമ്മളെപ്പോഴും നല്ല കാര്യം ചിന്തിച്ച് നല്ല കാര്യം ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ട് പോവുകയാണെങ്കിൽ അത് മുടങ്ങുന്ന വേളയിൽ നമ്മൾ ഒരു പ്രയാസം വിചാരിക്കേണ്ടതില്ല, അതിൻ്റെ പ്രതിഫലം നമുക്കുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ദീനുൽ ഇസ്ലാമിൽ അള്ളാഹു തആല എളുപ്പമാക്കിയ കാര്യമാണ്. പക്ഷെ അത് ആത്മാർത്ഥമായിരിക്കണം. കാരണം വൈന്നമാ ലിക്കുല്ലി മിൻ മാ നവ, അത് നീയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വെറുതെ പറയല്ല, ഞാൻ അവിടെ പോകുന്നുണ്ട് ഇങ്ങനെ ക്ലാസ് കേൾക്കാനല്ല. അള്ളാഹ്ക്കറിയാം നീ മനസ്സിൽ എന്താണ് കരുതിയത് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം, മറ്റൊരാൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ചിട്ടാണ് പ്രതിഫലം. നീ വെറുതെ നാവ് കൊണ്ട് ഒരാളോട് പറഞ്ഞ് ഞാൻ അവിടെ പോകലുണ്ട് ഇവിടെ പോകലുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നല്ല, നിന്റെ മനസ്സിൽ എന്താണോ ഉദ്ദേശം അതാണ്. അവിടെ പോകുന്നതിൻ്റെ ഉദ്ദേശം ഇന്നതാണ്, ഇന്നത് കിട്ടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയതാണ്. പക്ഷേ അത് കിട്ടിയിട്ടില്ല എങ്കിൽ അതിൻ്റെ കാര്യം അതാണ്.